യുഎഇയിൽ ചൂട് കനത്തതോടെ പള്ളികളിലെ വെള്ളിയാഴ്ച പ്രഭാഷണങ്ങൾ പത്ത് മിനിറ്റായി ചുരുക്കാൻ അധികൃതർ രാജ്യത്തെ ഇമാമുമാരോട് ആവശ്യപ്പെട്ടു. താപനില ഉയർന്ന സാഹചര്യത്തിൽ പള്ളിക്ക് പുറത്ത് നിൽക്കുന്നവരുടെ ഉൾപ്പെടെ സുരക്ഷ പരിഗണിച്ചാണ് നടപടി. ജൂൺ ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച മുതൽ ഒക്ടോബർ തുടങ്ങുന്നതുവരെ ഈ ഉത്തരവ് നിലവിലുണ്ടാകും. ഖുതുബയ്ക്കും നമസ്കാരത്തിനുമെടുക്കുന്ന സമയം പത്ത് മിനിറ്റിൽ കവിയരുതെന്നാണ് നിർദ്ദേശം. വിശ്വാസികളുടെ സുരക്ഷ മുൻനിർത്തിയും മസ്ജിദുകളിൽ എത്തുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാനുമാണിതെന്ന് General Authority of Islamic Affairs and Endowment പറഞ്ഞു. അതേസമയം മക്കയിലെ വിശുദ്ധ ഹറമിലും മദീന മസ്ജിദുന്നബവിയിലും ജുമുഅ ഖുതുബ നമസ്കാര സമയം പതിനഞ്ച് മിനിറ്റായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ ബാങ്കിനും രണ്ടാം ബാങ്കിനും ഇടയിലെ ഇടവേള പത്ത് മിനിറ്റാക്കി കുറച്ചിട്ടുമുണ്ട്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.